കേരളത്തിൽ കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തിക്കടുത്തുള്ള ഇരവിമംഗലം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ആദിത്യപുരം സൂര്യക്ഷേത്രം. ഈ ക്ഷേത്രം ആദിത്യപുരം സൂര്യനാരായണ ക്ഷേത്രമെന്നും അറിയപ്പെടുന്നു. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൂര്യക്ഷേത്രമാണിത്. കോട്ടയത്ത് നിന്ന് വൈക്കത്തേക്കുള്ള ഹൈവേയിൽ നിന്ന് 200 മീറ്റർ അകലെയായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സൂര്യനാരായണ ഭഗവാൻ പ്രധാന മൂർത്തിയായി വരുന്ന കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നായ ഇവിടെ ഉപദേവതകളായി ദുർഗാ ഭഗവതി, ധർമ്മശാസ്താവ്, യക്ഷിയമ്മ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. മരങ്ങാട്ടുമന എന്ന കുടുംബത്തിന്റെ വകയാണ് ഈ ക്ഷേത്രം. ത്രേതായുഗത്തിൽ സൂര്യദേവന്റെ വിഗ്രഹം സമർപ്പിക്കപ്പെട്ടുവെന്നാണ് ഐതിഹ്യം. എന്നാൽ ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തിന് പിന്നിൽ വസ്തുതാപരമായ തെളിവുകളൊന്നുമില്ല. ഒരിക്കൽ കപിക്കാട് മരങ്ങാട്ടുമനയിലെ ഒരു നമ്പൂതിരി സൂര്യദേവനെ പ്രസാദിപ്പിക്കാനുള്ള ധ്യാനം നടത്തി. അദ്ദേഹത്തിന്റെ ഭക്തിയിൽ സംതൃപ്തനായ സൂര്യദേവൻ പ്രത്യക്ഷപ്പെടുകയും ആ സ്ഥലത്ത് ഒരു വിഗ്രഹം പ്രതിഷ്ഠിക്കുവാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. അന്നു മുതൽ പതിവ് പൂജകളും അനുഷ്ഠാനങ്ങളും ആരംഭിച്ചു. നിലവിൽ ആ നമ്പൂതിരിയുടെ പിൻഗാമികൾക്ക് ക്ഷേത്രത്തിന്റെ താന്ത്രിക അവകാശവുമുണ്ട്. ക്ഷേത്രത്തിലെ ശ്രീകോവിൽ വൃത്താകൃതിയിലാണ്. വിഗ്രഹം പടിഞ്ഞാറോട്ട് അഭിമുഖമായിട്ടാണുള്ളത്. എണ്ണ ആഗിരണം ചെയ്യാനുള്ള കഴിവുള്ള ഒരു പ്രത്യേകതരം കല്ലുപയോഗിച്ചാണ് ഭഗവാന്റെ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. അഭിഷേകം നടത്തുകയും ചെയ്യുന്നു. വിഗ്രഹത്തിൽ വെള്ളം തളിച്ചതിന് ശേഷം എണ്ണയുടെ സാന്നിധ്യം ഉണ്ടാകില്ല എന്നത് ശരിക്കും അത്ഭുതമാണ്. ചതുർബാഹുവായ ഭഗവാന്റെ പുറകിലെ വലത് കൈയിൽ സുദർശന ചക്രവും പുറകിലെ ഇടത് കൈയിൽ പാഞ്ചജന്യവും ധരിച്ച ഭഗവാൻ മുന്നിലെ ഇരു കൈകളും തപോമുദ്രയിൽ പിടിച്ചിരിക്കുന്നു. ഇത് മഹാവിഷ്ണുവിന്റെ ഭാവം കൂടിയുള്ള സൂര്യനാരായണ പ്രതിഷ്ഠയായി കണക്കാക്കപ്പെടുന്നു. മറ്റുള്ള സൂര്യക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ നവഗ്രഹങ്ങളിലെ മറ്റുള്ള ദേവകൾക്ക് പ്രതിഷ്ഠകളില്ല എന്നതും ഇവിടുത്തെ പ്രത്യേകതയാണ്. ആദിത്യ പൂജ, ഉദയാസ്തമന പൂജ, എണ്ണയഭിഷേകം, ഭഗവതി സേവ, നവഗ്രഹ പൂജ എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന പൂജകൾ. അടനിവേദ്യം, രക്തചന്ദന സമർപ്പണം എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. ക്ഷേത്രത്തിൽ കൊടിയേറി നടത്തുന്ന ഉത്സവമില്ല. വൃശ്ചികം, മേടം എന്നീ മാസങ്ങളിലെ ഞായറാഴ്ചകളാണ് ഏറ്റവും നല്ല ദിവസമായി കണക്കാക്കുന്നത്. ഉത്സവ അവസരങ്ങളിൽ അഭിഷേകം, രക്തചന്ദനക്കാവടി തുടങ്ങിയ പ്രത്യേക ആചാരങ്ങൾ നടത്തുന്നു. മരങ്ങാട്ടില്ലത്തിൽ നിന്നുള്ള ഒരംഗം കാവടിയിൽ പങ്കെടുക്കേണ്ട ഒരു ആചാരവുമുണ്ട്. സൂര്യഭഗവാനെ കൂടാതെ ദുർഗാദേവി, കിഴക്കോട്ടഭിമുഖമായി ശാസ്താവ്, യക്ഷി എന്നിവയാണ് ക്ഷേത്രത്തിലെ ഉപദേവതകൾ. ആദിത്യ ഭഗവാന്റെ അനുഗ്രഹാശിസ്സുകൾ ഏറ്റുവാങ്ങുവാൻ നിരവധി ഭക്തജനങ്ങളാണ് എല്ലാ ഞായറാഴ്ചകളിലും ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരുന്നത്.
Yeah.